അവരെല്ലാം ഓക്കെയാണോ? ഒരു ശബ്ദം കേട്ട് മിസ്റ്റർ വൺ നിന്നു. അയാൾ തിരിഞ്ഞു നോക്കി. രക്തത്തിൽ കുളിച്ച സോറോ നിൽക്കുന്നതാണവൻ കണ്ടത്. അയാൾക്ക് വിശ്വസിക്കാനായില്ല. ഇവനെന്താ നിൽക്കുന്നത്? എത്ര തവണ ഞാൻ വെട്ടിയിട്ടും ദേഹത്ത് വീണ കല്ലിൽ നിന്നും അവൻ ഒഴിഞ്ഞു മാറിയോ? ആ കല്ലിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറിയോ? ഇല്ല, എനിക്കറിയാമായിരുന്നു. ഒരു കല്ലും വീഴാത്ത സ്ഥലം. എൻ്റെ വാൾ ഒരെണ്ണം ആ കല്ലിൻ്റെ അടിയിലുണ്ട്. എനിക്കതറിയാം. ഇവനെന്താ ചെയ്യുന്നത്? മിസ്റ്റർ വൺ അത്ഭുതപ്പെട്ടു. സോറോ ആ കല്ല് മാറ്റിയിട്ട് തൻ്റെ വാളെടുത്തു. ഈ ഫീലിംഗ് എനിക്കിതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ചുറ്റും എല്ലാം നിശബ്ദമാണ്. എനിക്കെൻ്റെ ഹൃദയമിടിപ്പ് വ്യക്തമായി കേൾക്കാം. ശരിക്കും ഇതാണോ മരണത്തോടടുക്കുമ്പോൾ തോന്നുന്നത്? ആ കല്ലുകൾക്ക് ജീവനുള്ളതുപോലെ ഒരു സൂചന എനിക്ക് തോന്നി. സൂചനയല്ല, അതിലും വ്യക്തമാണ്. താളം, കല്ലിൻ്റെ താളം. മരത്തിനും അതിൻ്റേതായ താളമുണ്ട്, ഈ മണ്ണിനുമുണ്ട്. ഇനി ഇതാണോ ഒന്നിനെയും ഛേദിക്കരുതെന്ന് പറഞ്ഞത്? താളമറിയുന്നതാണോ? അതാണ് ഇരുമ്പ് വരെ മുറിക്കാനുള്ള കഴിവ്.